ഗൈസ്, ഇതാണ് നമ്മളിപ്പോൾ താമസിക്കുന്ന റെന്റഡ് ഹൗസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മോസ്കിറ്റോ നെറ്റ് വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര കൊതുവാണ്. അപ്പം ഇത് മാഗ്നറ്റാണ്. അപ്പം നമ്മളിങ്ങനെ അകത്തോട്ടേക്ക് കയറുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആയിക്കോളും. ഓക്കെ, കയറി വരുമ്പം തന്നെ ഉള്ളത് ചെറിയൊരു ഹാളാണ്. ഇത് വൺ ബി എച്ച് കെ ആണ്. അപ്പം ഈ ഒരു ഹാളിൽ ഒരു നമ്മളൊരു സോഫ സെറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ സോഫ സെറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കോർണർ ഇടാൻ പറ്റിയിട്ടില്ല. നമ്മളൊരു തലയാണൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിങ്ങനെ കിടക്കും. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെയാണ് നമ്മൾ ടി വി വെച്ചിട്ടുള്ളത്. ടി വി സ്റ്റാൻഡ് വെക്കാനുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മേശേൻ്റെ മേലെ തന്നെ ടി വി വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു സ്റ്റൂളിൽ ഒരു ബോർഡ് വെച്ചിട്ട് വിളക്ക് വെക്കാനുള്ള ചെറിയ സംവിധാനം ചെയ്തു. അപ്പോൾ ഇതാണ് ഹോളിൻ്റെ വലുപ്പം എന്ന് പറയുന്നതും ചെറിയൊരു ഹോളാണ്. അപ്പോൾ ഹോളിൽ നിന്ന് നേരെ വരുമ്പോൾ ഇങ്ങനെ ഒരു പാസേജ് പോലെയാണ്. പാസേജിൽ നമ്മൾ പറഞ്ഞില്ലേ കോർണർ സോഫേൻ്റെ കോർണർ ഇടാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെയാണ് നമ്മൾ കോർണർ വെച്ചിട്ടുള്ളത്. ഇതിൽ കുറേ ഫോട്ടോസും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അയൺ ചെയ്യുന്ന ബോക്സ് ഇവിടെ വെച്ചിട്ടുള്ളത്. പാറു സ്കൂളിൽ പോകുന്ന സമയത്ത് അതിനാണ് ഈ തുണി ഇവിടെ വെച്ചത്. അപ്പോൾ ഈ തുണി ഇട്ട് ജസ്റ്റ് ഇവിടെ പ്ലഗ് ഇൻ ചെയ്ത് അങ്ങനെ അയൺ ചെയ്തെടുക്കും. അപ്പം നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇത് കിച്ചണാണ്. കിച്ചണിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്തോട്ടേക്ക് ഇവിടെ നമ്മൾ പാറുവിൻ്റെ സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, എനിക്ക് തോന്നുന്നു ഈ വീട്ടിൻ്റെ ഒരു ഡൈനിങ് സ്പേസ് ആയിട്ടായിരിക്കും ഇവരിത് കണക്കാക്കിയിട്ടുണ്ടാവുക. പക്ഷെ നമുക്ക് ഈ ഡൈനിങ് ടേബിൾ ഇവിടെ വെച്ച് കുഴപ്പമില്ല. ഇപ്പോൾ പാറുവിൻ്റെ സ്റ്റഡി ടേബിളും കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റഡി ടേബിളിൽ അല്ലറ ചില്ലറ പാറുവിൻ്റെ ബുക്ക് മാത്രങ്ങളല്ല, നമ്മൾ മേക്കപ്പ് സാധനങ്ങൾ, മേക്കപ്പ് സാധനം എന്നല്ല, നെയിൽ പോളിഷ്, ബേസിക് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഉണ്ടെന്നേ ഉള്ളൂ. ഇത് തയ്യൽ മെഷീനാണ്. ഇതിപ്പം പല വേസ്റ്റുകളും ഡംപ് ചെയ്യുന്നൊരു സ്ഥലമായിട്ടാണത്. മെഷീൻ്റെ അവസ്ഥ പരിതാപമാണ്, അത് റെഡിയാക്കി എടുക്കണം. പിന്നെ ഈ ഒരു ചെറിയ പോർഷനിലാണ് വാഷ് ബേസ് കാണിക്കുന്നത്. ഇവിടെ സ്ഥലം കുറവായതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വോളിൽ തന്നെ രണ്ട് ഹാങ്ങർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഡ്രസ്സ് വെക്കുന്നത്. പിന്നെ പിന്നെ നമ്മൾ ഈ ഒരു ബാസ്ക്കറ്റ്, മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെ, അതായത് നമ്മളെ നാട്ടിൽ ഈക്ക് എന്ന് പറയും, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ് മുഷിഞ്ഞ തുണികൾ എന്ന് പറഞ്ഞാൽ. പിന്നെ ബാഗും കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ എന്താ പറയുക, ഡൈനിങ് ടേബിളിൻ്റെ തൊട്ടിപ്പുറത്താണ് നമുക്ക് ഡ്രസ്സ് അൾമാര ഉള്ളത്, ഒരു ഡ്രസ്സ് അൾമാര ഉള്ളത്. അതുകൊണ്ടാണ് ബാക്കിയൊക്കെ കാർഡ്ബോർഡിലാക്കിയിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ടുള്ളത്. കാരണം വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് കൊണ്ടുപോകാനും ഈ കാർഡ്ബോർഡിൽ വെക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. അതുകൊണ്ടാണ് പിന്നെ വേറൊരു പിന്നെ സ്പേസ് ഇല്ല, വേറൊരു അലമാര വാങ്ങിയിടാനുള്ള സ്പേസും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഓക്കെ, പിന്നെ ഇവിടുന്ന് നേരെ കയറി വരുന്നത് നമ്മളെ ബെഡ്റൂമിലാണ്. ബെഡ്റൂം ഇന്നിപ്പോൾ ഇച്ചിരി അലങ്കോലായിട്ടുണ്ടാവും. കാരണം നമ്മൾ നാളെ ഒരു ട്രിപ്പ് പോകാനാണ്. ആ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ബാഗിലേക്ക് പാക്ക് ചെയ്ത് വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുള്ളത്.
ചെറിയൊരു റൂമാണ്, പക്ഷെ നമ്മൾ രണ്ട് കട്ടിൽ ഇടാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു സൈഡിൽ കട്ടിലും നല്ല രണ്ട് കട്ടിലാണുള്ളത്. ഇവിടെ ഒരു കട്ടിലുണ്ട്, അതുപോലെ ഇവിടെ ഒരു കട്ടിലുണ്ട്. രണ്ട് സിംഗിൾ കോട്ട്, സിംഗിൾ കോട്ടല്ലേ ഏകദേശം ഇത് പറയാ, അല്ലെങ്കിൽ ഡബിൾ കോട്ടാ? പണ്ടത്തെ ഡബിൾ കോട്ട് ഇപ്പോഴും ക്യൂനും കിങ് ഒക്കെ ആണല്ലോ, അതല്ല, പണ്ടത്തെ ഒരു ഡബിൾ കോട്ട് കട്ടിലാണ്, രണ്ട് കട്ടിലുണ്ട്. അപ്പം നമുക്ക് നാലാൾക്ക് ഇത് സുഖസുന്ദരാണ്. പിന്നെ ഇവിടുന്ന് വരുന്നത് ഒരു ബാത്റൂമാണ്. യൂഷ്വൽ കാര്യമായിട്ട് കാണിക്കാൻ ഇത് ചെറിയൊരു ബാത്റൂമാണ്. അവിടെ കയറി വരുന്നിടത്തൊക്കെ തന്നെ നമ്മൾ വാഷ് ബേസ് ഉണ്ട്, പിന്നെ ഒരു ക്ലോസറ്റ്, അത്രയേ ഉള്ളൂ. ചെറിയൊരു ബാത്റൂമാണ്, നീളത്തിലുള്ളതാണ്. പക്ഷെ നല്ല നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാത്റൂമാണ്. ബാത്റൂമും ടോയ്ലറ്റും എല്ലാം ഉള്ളതാണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഹോം ടൂറിനെ. നമുക്ക് നേരെ കിച്ചണിലോട്ടേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചൺ. കിച്ചണിൻ്റെ ഡോറും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഓപ്പൺ ആയിട്ട് തന്നെയാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കിച്ചൺ വളരെ ചെറുതാണ്. ഇതിൽ സാധനങ്ങൾ വെക്കാനുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വർക്ക് ഏരിയയിലാണ് കുറേ സാധനങ്ങളെല്ലാം വെച്ചിട്ടുള്ളത്. അപ്പോൾ കയറി വരുമ്പോൾ ഈ ഒരു എന്താ പറയുക ഇതിന് ഈ ഒരു കൗണ്ടർ ടോപ്പാണ്. പക്ഷെ അടിയിൽ അങ്ങനെ നമ്മളിപ്പം സാധാരണ ഇപ്പോഴത്തെ പോലെ സാധനങ്ങൾ വെക്കാനുള്ള കമ്പാർട്ട്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതൊരിത് പിന്നെ വാഷ് ബേസിനുണ്ട് അവിടെ. അത് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ വെച്ചിട്ടുള്ളത് ഇവിടെയാണ്, മിക്സി കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ സ്ഥലം വളരെ കുറവായതുകൊണ്ട് ഒരു മേശ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്ന് കമ്പാർട്ട്മെൻറ്റേ ഉള്ളൂ, അതിലേക്കാണ് നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചത്. ഇതിലാണ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ചെറിയ കിച്ചൺ എന്ന് പറയുന്നത്. ഫ്രിഡ്ജ് ഇവിടെ ഇരിപ്പുണ്ട്. എനിക്കൊരാൾക്ക് പറ്റിയൊരു കിച്ചണാണ്. ഈ കിച്ചണിൽ ഇങ്ങോട്ടേക്ക് പുറത്തോട്ടേക്ക് വരുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു നീളത്തിൽ വിശാലമായിട്ടുള്ള ഒരു എന്താ അത് വർക്ക് ഏരിയ ഉണ്ട്. ഈ വർക്ക് ഏരിയയിൽ അധികം ഒന്നും ഇങ്ങനെ ഒന്നും ഇതാക്കരുത്, കാരണം അത്ര വലിയ നീറ്റൊന്നുമില്ല. മഴ പെയ്യുമ്പം വല്ലാണ്ട് വെള്ളം ഇവിടേക്ക് വരും. മഴ പെയ്യുമ്പോൾ വെള്ളം ഒരുപാട് വരും. ഇവിടെയാണ് നമ്മൾ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടെ തന്നെ തുണി തോരിയിടാനുള്ളത്, അതായത് തുണി അലക്കി ആറിയിടും. ഇവിടെയാണ് എൻ്റെ പാത്രങ്ങളൊക്കെ കുറേ കൊണ്ടുപോയി ഡംപ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതൊരു സ്റ്റോർ റൂം പോലൊരു റൂം, എന്തിൻ്റെ റൂമാണെന്നൊന്നും അറിയില്ല. നമുക്ക് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലും കുറച്ച് പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും അത്ര നീറ്റല്ല, അറേഞ്ച് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട് കുറച്ചും കൂടി. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയാണ് ഈ വീട്ടിലുള്ളത്. ഇത് ആദ്യം എവിടുന്നോ പിടിച്ചു കൊണ്ടുവന്ന ഒരു കരിമീനെ കൊണ്ടുപോയി ഈ ഒരു ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒരു വൺ ബി എച്ച് കെ വീടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ ഇല്ല എന്നുള്ളത് അറിയില്ല. നമ്മളിവിടെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും കൂടി ഒന്ന് ഈ വീട് അല്ല ഈ വീടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ എടുത്ത ഹോം ടൂറാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, സബ്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബൈ.